പവിത്ര നദിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പമ്പയുടെ പുണ്യം പേറുന്ന നാട്. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് ദിക്കുകളിലൂടെ പരന്നൊഴുകി പമ്പയും കൈവഴികളും സമ്പന്നമാക്കിയ നാട്. മതസൗഹാർദ്ദത്തിന്റെ അടയാളപ്പെടുത്തലായ ചമ്പക്കുളം മൂലം ജലോത്സവത്തിൽ അഭിമാനം കൊള്ളുന്നവരുടെ നാട്. കലാസാംസ്കാരിക സാഹിത്യരംഗങ്ങളിൽ നിരവധി പ്രതിഭകളെ സമ്മാനിച്ച നാട്. ആ നാട്ടിലേക്കാണ്, നെടുമുടിയിലേക്കാണ് ഇന്നത്തെ യാത്ര. 4 തവണ തുടർച്ചയായി LDF ഭരിച്ച പഞ്ചായത്ത്. 2020-ൽ ജനമൊന്ന് മാറി ചിന്തിച്ചപ്പോൾ ഭരണത്തിലെത്തിയത് UDF. പ്രിയ പ്രേക്ഷകരെ, നമ്മൾ പഞ്ചായത്തുകളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നെടുമുടി ഗ്രാമപഞ്ചായത്തിലാണ്. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ ചമ്പക്കുളം ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന പഞ്ചായത്താണ് നെടുമുടി ഗ്രാമപഞ്ചായത്ത്. കുട്ടനാട്ടിലെ മറ്റു പഞ്ചായത്തുകളെപ്പോലെ കൃഷി തന്നെയാണ് ഇവിടെയും ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം. പഞ്ചായത്തിന്റെ പാതിയിലേറെ പ്രദേശവും നെൽപ്പാടങ്ങളാണ്. പൊങ്ങ സൗത്തിൽ തുടങ്ങി പഴയകരി വരെ 15 വാർഡുകൾ. 4 തവണ തുടർച്ചയായി അധികാരത്തിലിരുന്ന LDFിൽ നിന്നും 2020-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 15-ൽ 10 സീറ്റുകളും നേടിയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. 2, 4, 6, 8 വാർഡുകളിൽ CPIM-ഉം 10-ാം വാർഡിൽ CPI സ്ഥാനാർത്ഥിയും വിജയിച്ച് 5 സീറ്റുകളുമായി LDF ഇത്തവണ പ്രതിപക്ഷത്തായി. 13-ാം വാർഡ് വൈശംഭാഗം നോർത്തിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം മിനി മന്മഥൻ നായരാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഭരണം തുടങ്ങിയ ഘട്ടത്തിൽ 11-ാം വാർഡ് മെമ്പർ വർഗീസ് ജോസഫ് വല്യാക്കൽ വൈസ് പ്രസിഡന്റായി. നിലവിൽ 1-ാം വാർഡിൽ നിന്നുള്ള സാജുമോൻ ആന്റണിയാണ് ഉപാധ്യക്ഷൻ. നേട്ടങ്ങളുമായി ഭരണപക്ഷവും കോട്ടങ്ങളുമായി പ്രതിപക്ഷവും തങ്ങളുടെ വികസന കാഴ്ചപ്പാടുകളുമായി പ്രദേശവാസികളും KCV ന്യൂസിനൊപ്പം ചേരുന്നു. പ്രിയ പ്രേക്ഷകരെ, ഇന്ന് നമ്മോടൊപ്പമുള്ളത് നെടുമുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മന്മഥൻ നായരാണ്. 2020-ൽ അധികാരത്തിൽ വന്ന UDF ഭരണസമിതിയുടെ 4 വർഷക്കാലത്തെ വികസന നേട്ടങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് നമ്മോട് പങ്കുവയ്ക്കുന്നു. പ്രസിഡന്റ്, 2020-ൽ UDFിനെ ഭരണസാരഥ്യത്തിലേക്ക് എത്തിക്കുമ്പോൾ ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നിരിക്കുമല്ലോ. ഈ വിശ്വാസത്തിനോട് എത്ര കണ്ട് നീതി പുലർത്താൻ UDF ഭരണസമിതിക്കായിട്ടുണ്ട്? ഇതുവരെയുള്ള ആ വികസന നേട്ടങ്ങളെക്കുറിച്ച് പ്രസിഡന്റിന് ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ജനങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത ആ ഒരു വാഗ്ദാനം 100% ഈ 4 വർഷം കൊണ്ട് തീർക്കുവാനായിട്ട് സാധിച്ചു. അഭിമാനകരമായിട്ട് പറയാം, തീർക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 2020-ലാണ് നമ്മൾ അധികാരത്തിലേറുന്നത്. അപ്പം നമുക്ക് ആദ്യ വർഷം കിട്ടിയത് 1,75,000 രൂപയാണ് ഒരു വാർഡിലേക്ക് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇവിടെ ഒത്തിരി ഒന്ന് രണ്ട് പേര് മാത്രമേ ഉള്ളൂ നേരത്തെ ഇരുന്ന മെമ്പർമാർ. പക്ഷേ ഇതെല്ലാം പുതിയതായിട്ട് വന്ന മെമ്പർമാരാണ്, ആദ്യമായിട്ട് രംഗത്തേക്ക് വന്ന മെമ്പർമാരാണ്. അവർക്കൊക്കെ വളരെ പ്രയാസമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ മന്ത്രിയെ കാണുവാൻ പോയി. കാരണം കുട്ടനാട്ടിൽ ഈ 1,75,000 രൂപയോ അല്ലെങ്കിൽ 2 ലക്ഷം രൂപയോ കൊണ്ട് ഒരു വാർഡിൽ കിട്ടിയാൽ പിടിച്ചു നിൽക്കുവാനായിട്ട് ഒരു മെമ്പർമാർക്കും വികസനം നടത്തുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ മന്ത്രിയെ കാണുകയും ഞങ്ങളുടെ പ്രയാസങ്ങൾ പറയുകയും ചെയ്തു. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഉൾക്കൊണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹം അടുത്ത വർഷം, പിന്നീടുള്ള വർഷം മുതൽ ഞങ്ങൾ ഫണ്ടുകൾ കൂട്ടി തരുവാനായിട്ടുള്ളൊരു ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏഴാം വാർഡിൽ 1 കോടി രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും കുട്ടനാടിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്ന നെടുമുടി ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണ്. അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ഭൂഭവന രഹിതർ, വീടുകളില്ലാത്ത ആളുകളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സ്ഥലം വാങ്ങി ലൈഫിൽ വീട് വെച്ച് കൊടുക്കാൻ 12 വീടുകളാണ്. ഒരു സ്ഥലത്ത് 8 വീടും ഇങ്ങോട്ട് മാറി 4 വീട്, അങ്ങനെ 12 വീട് നമുക്ക് ഒരുപോലെ ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ആണ് നമുക്ക് സ്ഥലം വാങ്ങുന്ന, നമുക്കറിയാം ഗവൺമെൻറ് നിരക്ക് 3 സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപയാണ്. പക്ഷെ ആരും ആ സ്ഥലം തരാൻ തയ്യാറാകില്ല. എങ്കിൽ തന്നെയും ഞങ്ങളൊരു വ്യക്തിയെ ചെന്ന് കാണുകയും പാവപ്പെട്ടവരുടെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള നല്ല പൊക്ക സ്ഥലമാണ്, ആ സ്ഥലം നമുക്ക് തരുവാനായിട്ട് സാധിക്കുകയും അങ്ങനെ 12 വീട് നമുക്ക് വെച്ച് കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞത്, നമുക്കറിയാം 23 അംഗനവാടികളാണ് നെടുമുടി ഗ്രാമപഞ്ചായത്തിൽ. ഒരു അംഗനവാടി പോലും സ്വന്തമായിട്ടില്ല. നമുക്ക് പരുത്തിക്കളത്തിൽ മാത്രമാണ് ഒരു അംഗനവാടി ഉള്ളത്. പക്ഷെ ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞത് 5 അംഗനവാടി പൂർത്തീകരിക്കുമെന്നാണ്. ഞങ്ങൾ ശേഷം ഈ കഴിഞ്ഞ വർഷം 3 അംഗനവാടികൾ, അതായത് 15-ാം വാർഡ്, 8-ാം വാർഡ്, 11-ാം വാർഡ്, ഇവിടെ 3 അംഗനവാടികൾ ഏതാണ്ട് 68 ലക്ഷം രൂപ മുടക്കി നല്ല മനോഹരമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് പഠിക്കത്തക്ക രീതിയിലുള്ള ഒരു 3 അംഗനവാടികൾ പണിയുവാനായിട്ട് സാധിച്ചു. നമ്മൾ കയറുമ്പോൾ ഇരുട്ടായിരുന്നു, നെടുമുടി പഞ്ചായത്ത് ഇരുട്ടിലായിരുന്നു. പക്ഷേ അത് തെരുവുവിളക്ക് നമുക്ക് പ്രധാനപ്പെട്ട ഒരു അര കിലോ 25 കിലോമീറ്ററോളം നമുക്ക് സ്ട്രീറ്റ് മെയിൻ വലിച്ച് വിളക്ക് ഇടാനായിട്ട് സാധിച്ചു. അത് തന്നെ ഏതാണ്ട് 50 കോടി രൂപ നമുക്കതിൽ ചെലവഴിച്ചു കൊണ്ടാണ് നമ്മൾ ആ സ്ട്രീറ്റ് മെയിൻ വലിച്ചിട്ടുള്ളത് ഈ 4 വർഷത്തിനുള്ളിൽ. ജ്യോതി കവലയ്ക്കൽ, പണ്ടാരക്കളം വൈശംഭാഗം, ഇങ്ങനെ 3 പ്രധാനപ്പെട്ട വഴികൾക്ക് നമുക്ക് സ്ട്രീറ്റ് മെയിൻ ചെയ്തു കൊടുക്കുവാനായിട്ട് സാധിച്ചു. ഏതാണ്ട് 25 കിലോമീറ്ററോളം നമുക്ക് അരക്കോടി രൂപ ചെലവഴിച്ച് നമുക്ക് സ്ട്രീറ്റ് മെയിൻ വലിച്ചു കൊടുക്കാം.
പ്രധാന പാതയോരങ്ങളിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് പറയുമ്പോൾ ഉൾപ്രദേശങ്ങൾ ഇരുട്ടിലാണെന്ന പരാതിയാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.
വികസന പ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് നാടിൻ്റെ പൊതുവേ ഉള്ള ഒരു വികസന പ്രവർത്തനമായിരിക്കണം. റോഡുകളുടെ സൈഡിൽ തന്നെ വഴിവിളക്ക് വളരെ ചെമ്പശ്ശേരി മാർട്ടിൻ പള്ളിയുടെ അവിടെ വരെ കത്തുന്നുള്ളൂ. ബാക്കി പടിഞ്ഞാട്ടുള്ള പ്രധാന ഭാഗങ്ങളിലൊന്നും വഴിലൈറ്റ് കത്തുന്നില്ല. അപ്പോൾ അതുകൂടെ കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു. ശുദ്ധജലത്തിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ഒന്നുക്കൊന്നിരാടം ദിവസങ്ങളിൽ കഷ്ടിച്ച് വെള്ളം വരുന്നതേ ഉള്ളൂ. തോടുകളുടെ നവീകരണം തുടങ്ങിയിട്ട് വളരെയധികം ശുഷ്കിച്ച രീതിയിലാണ് കാണുന്നത്. കുറേ ഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ പോളവാരാൻ തുടങ്ങിയിട്ടുള്ളൂ. അതായത് മാർച്ച് 31 കഴിഞ്ഞതിന് ശേഷം ആണ് ഇതെല്ലാം തുടങ്ങിയിരിക്കുന്നത് തന്നെ. അത് എന്തുമാത്രം പ്രാബല്യത്തിൽ വരുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം വെച്ചാൽ ഈ തോട്ടിൽ നമുക്ക് ഒന്ന് കൈകാൽ കഴുകാൻ പോലുമുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
33 ലക്ഷം രൂപ കൊടുത്ത് പ്രധാനപ്പെട്ട 18 തോടുകളാണ് ഇപ്പം വാരുന്നത്. അത് വാരാൻ ചെറിയ ചെറിയ തോടുകൾ വാരി വലിയ തോടിലോട്ട് ഇന്നിപ്പം എൻ്റെ വാർഡിൽ തോടിലോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അത് അങ്ങനെ ആ 33 ലക്ഷം രൂപ കൊടുത്ത് പോള വാരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ പ്രധാനപ്പെട്ടൊരു കാര്യം, എല്ലാ പഞ്ചായത്തിനേക്കാളും അപേക്ഷിച്ച് കുടിവെള്ള പദ്ധതിക്ക് മുൻനിരയിൽ നിൽക്കുന്നൊരു പഞ്ചായത്താണ്. പക്ഷേ എങ്കിലും ചെറിയ ചെറിയ കുടിവെള്ള പദ്ധതികൾ ഞങ്ങൾക്ക് വീണ്ടും ചെയ്യേണ്ടി വന്നു. അതായത് പഞ്ചായത്ത് ഫണ്ട് തന്നെ 23 ലക്ഷം രൂപ കൊടുത്ത് നെടുമുടി ഗ്രാമപഞ്ചായത്തിൻ്റെ 14-ാം വാർഡിൽ ഫ്രീ ആയിട്ട് സ്ഥലം തന്നുകൊണ്ട് നമ്മളൊരു കുടിവെള്ള പദ്ധതി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ 5 ലക്ഷം രൂപയുടെ RO plant കൂടെ ഈ വർഷം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നെടുമുടി ഗ്രാമപഞ്ചായത്ത് എൻ്റെ സ്വന്തം വാർഡിലും പഞ്ചായത്തിൻ്റെ പൈസ കൊടുത്ത് 23 ലക്ഷം രൂപ കൊടുത്ത് കുടിവെള്ള പദ്ധതി ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-250 കുടുംബങ്ങൾക്ക് അതൊരു രക്ഷയ കൊടുക്കുന്ന ഒരു കുടിവെള്ള പദ്ധതിയായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ചേന്നങ്കിരി 3-ാം വാർഡിൽ നമ്മൾ എപ്പോഴും വള്ളത്തെ വെള്ളം കൊടുക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ അവിടെയും ഞങ്ങൾ 25 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് കുടിവെള്ള പദ്ധതി കിട്ടാത്ത സ്ഥലങ്ങളിൽ പൈപ്പ് ലൈൻ വലിച്ചുകൊണ്ട് കുടിവെള്ളം കൊടുക്കുവാൻ, അതൊക്കെ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതേസമയം മൂന്നാം വാർഡിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ലെന്ന വിമർശനം പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മേച്ചിലാത്ര ഭാഗത്ത് മുട്ട് നിർമ്മിച്ചതോടെ പ്രാഥമിക ആവശ്യത്തിനും ജലം ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്.
ഞങ്ങൾക്ക് ഇത്രയും വർഷമായിട്ട് കുടിവെള്ളം എന്ന് പറയുന്ന ഒരു വസ്തു ഈ പ്രദേശത്തുള്ള ആർക്കും കിട്ടിയിട്ടില്ല. കൊയ്ത്ത് സമയമാകുമ്പോൾ 3 മോട്ടോർ അടിച്ചു വരുന്ന വെള്ളമാണ്. അതിനകത്ത് കൈ കഴുകാനോ കാല് നനയ്ക്കാനോ പാചകം ചെയ്യാനോ ഒന്നിനും ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. ഞങ്ങൾ പറയേണ്ട അധികാരികളോട് എല്ലാവരും ഞങ്ങൾ എല്ലാവരും പല ആവർത്തി പറഞ്ഞതാണ്. എന്നിട്ടും ഇന്ന് നാഴിക വരെ ഞങ്ങൾക്ക് ഈ വെള്ളത്തിനുള്ള ഒരു സൗകര്യവും അവരാരും ഉണ്ടാക്കി തന്നിട്ടില്ല. ഈ വെള്ളത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ചൊറിച്ചില്, കണ്ണിന് അസുഖം, പല പല അസുഖങ്ങളുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത് മുഴുവനും.
കഴിഞ്ഞ LDF ഭരണസമിതി കൊണ്ടുവന്ന പദ്ധതികളുടെ പൂർത്തീകരണമല്ലാതെ മറ്റൊരു നേട്ടവും UDFന് അവകാശപ്പെടാനില്ലെന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. നാട്ടുതോടുകൾ മാലിന്യമുക്തമാക്കി നീരൊഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിലും പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകളുടെ നവീകരണ കാര്യത്തിലും ഭരണസമിതി അമ്പേ പരാജയമാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു.
ഇടതുപക്ഷ ഭരിച്ചിരുന്ന ആ പഞ്ചായത്ത് കൊണ്ടുവന്ന നേട്ടങ്ങളുടെ തുടർച്ച മാത്രമാണ് ഇപ്പോൾ ഇവർ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേടിയ നേട്ടങ്ങൾ പോലും ഇല്ലാതാക്കുന്ന ഒരു ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ഉള്ളത്. 2025 മാർച്ച് മാസം 30-ാം തീയതി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പക്ഷെ അത് പ്രഖ്യാപനം മാത്രമായിരുന്നു. യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ സർക്കാർ എന്താണോ ആഗ്രഹിച്ചത് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും ഇല്ലാതെയാണ് അവിടെ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇതിനു മുൻപും നിങ്ങൾ തന്നെ നെടുമുടിയിലെ മാലിന്യം പ്രേക്ഷകരെ കാണിക്കുകയും അത് പഞ്ചായത്തിന്റെ സെക്രട്ടറിയെയും പ്രസിഡന്റിന്റെയും മുമ്പിൽ അല്ലെങ്കിൽ അവരെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ പരിശോധിച്ചാൽ മാലിന്യം ഇപ്പോഴും അവിടങ്ങളിൽ കൂടിക്കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിവിടെ നെടുമുടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് 5, ആ 5-ാം വാർഡിലെ നടവഴികൾ, അവിടുത്തെ വഴികളൊന്ന് സന്ദർശിക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും നെടുമുടി ഗ്രാമപഞ്ചായത്തിന്റെ വികസനം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. മാത്രമല്ല, ഈ ഭരണസമിതി വന്ന സമയത്ത് നെടുമുടി കൊട്ടാരം ദേശസേവിനി ഒരു കുടിവെള്ള പദ്ധതിക്കായിട്ട് സ്ഥലം നൽകുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആ പദ്ധതി പൂർത്തീകരിക്കുവാനായിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ആരാണ്, സെക്രട്ടറി ആണോ AE ആണോ എന്നുള്ള തർക്കത്തിൽ ഇപ്പോഴും ആ പദ്ധതി തട്ടിക്കളിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഒപ്പം തന്നെ നമ്മുടെ നാട്ടുതോടുകൾ, മുഴുവൻ നാട്ടുതോടുകളും ശുചിയാക്കി നീരൊഴുക്ക് വർദ്ധിപ്പിക്കുമെന്ന മോഹന വാഗ്ദാനം നൽകിയാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതെങ്കിലും നമ്മുടെ നാട്ടുതോടുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
ചില പ്രദേശങ്ങളിലും ഉള്ളിലോട്ടുള്ള ചില പ്രദേശങ്ങളിലെ നാട്ടുതോടുകളും ഗ്രാമീണ വഴികളും അതിപ്പോഴും ശോച്യാവസ്ഥയിലാണ്. നാട്ടുതോടുകളിലെ ആഴം കൂട്ടുന്നതിനോ അല്ലെങ്കിൽ അതിൻ്റെ പോളവാരി അതിൻ്റെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനോ മറ്റുള്ളിടത്തൊക്കെ ചെയ്തു എന്ന് പ്രസിഡന്റ് പറയുമ്പോഴും ഈ ഉൾപ്രദേശങ്ങളിലേക്കുള്ള, ഉദാഹരണം ചെമ്പകശ്ശേരി തോട് പോലെയുള്ള ആ ഭാഗത്തൊക്കെ നമ്മൾ പോയിരുന്നതാണ്.
അപ്പോൾ അവിടെയൊക്കെ ഇപ്പോഴും തോടിൻ്റെ ആഴം കുറഞ്ഞ് മണൽത്തിട്ടകൾ രൂപപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ? അതുപോലെ തന്നെ ഈ ചെറിയ ഗ്രാമീണ വഴികൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു എന്നുള്ളൊരു പരാതിയുണ്ട്. അതിന് എന്ത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തുടക്കത്തിൽ പറഞ്ഞു, നമുക്കൊരു ഫണ്ടിൻ്റെ ഒരു കുറവ് വലിയൊരു പോരായ്മ തന്നെയാണ്. ഞാൻ പറഞ്ഞ ആദ്യം നമുക്ക് കിട്ടുന്ന 1,25,000 രൂപയാണ്. അതുകൊണ്ട് എങ്ങനെ ഒരു വികസന ഒരു 15 വാർഡിലും എങ്ങനെ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ്? തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു വർഷം ഒരു 25 ലക്ഷം രൂപയെങ്കിലും ഒരു വാർഡിന് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാ വാർഡിലും ഉൾപ്രദേശത്തൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കും. 15 ലക്ഷം രൂപയാണ് ഈ വർഷം ഞങ്ങൾക്ക് ഒരു വാർഡിൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഗവൺമെൻറ് കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് ഗഡു കിട്ടിയത് മാർച്ച് ഒരു 15-ഓട് കൂടിയാണ്. ഞങ്ങൾ എങ്ങനെയാണ് ആ വർക്കുകൾ വാർഡുകളിൽ നമുക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കുന്നത്? കാരണം അത് എസ്റ്റിമേറ്റ് എടുത്ത് TS-ന് പോയി വരുമ്പോൾ തന്നെ നമുക്ക് മാർച്ചിൻ്റെ ഒരു 24 ആകുമ്പോഴത്തേക്കും ട്രഷറി മാനാവും. അപ്പം എങ്ങനെയാണ് വികസനം? അപ്പം അത് കാരണം ഈ 75 ലക്ഷം രൂപ നമുക്ക് സ്പിൽ ഓവർ ആയിരിക്കുവാണ്. അപ്പം അടുത്ത വർഷം നമുക്ക് 75 ലക്ഷം രൂപ സ്പിൽ ഓവറായി വരുമ്പോൾ നമുക്ക് അടുത്ത വർഷം ഫണ്ട് കുറയുകയാണ്. ഒരു ടൈമിന് ഞങ്ങൾക്ക് 25 ലക്ഷം രൂപ തരുവാണെങ്കിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. നല്ല രീതിയിൽ ഒരു വാർഡിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ പോളവാരം ഞാൻ പറഞ്ഞില്ലേ, 33 ലക്ഷം രൂപ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ തോടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നലെ തുടങ്ങി. ഇന്നിപ്പോൾ എൻ്റെ വലിയൊരു തോട് അങ്ങോട്ട്. അപ്പം തീർച്ചയായിട്ടും അതൊക്കെ ഞാൻ പറഞ്ഞ മാലിന്യമുക്ത നവകേരളം നമ്മുടെ മനസ്സിൽ പ്രഖ്യാപനം നടത്തുമ്പോഴും നമുക്കിതൊരു പോരായ്മയായിട്ട് നമ്മൾ കണ്ടു. ആ സദസ്സിനും നമ്മൾ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ പോള വാരി ആഴം കൂട്ടാനുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ബോട്ടിൽ ബൂത്തുകളും മിനി MCFകളും സ്ഥാപിച്ചുവെങ്കിലും പഞ്ചായത്തിന് MCF സൗകര്യമില്ല എന്നത് പോരായ്മയാണ്. നെടുമുടി പാലത്തിന് താഴെയുള്ള സ്ഥലത്താണ് ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് മാലിന്യം വേർതിരിക്കുന്നത്.
ഹരിതകർമ്മസേന യൂസർ ഫീ കളക്ഷൻ 100% ആക്കി. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100% ആയിട്ടുണ്ട്. അതായത് മാർച്ച് 31-ന് 100% ആക്കി. പക്ഷേ അവരിപ്പോഴും ഇരിക്കുന്നത് എവിടെയാണ്? അവർക്കൊരു MCF ഇല്ല എന്നുള്ളത് വലിയ പോരായ്മയായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. അവർ ഹരിതകർമ്മസേനയിലെ സഹോദരിമാർ ഇരിക്കുന്നത് നെടുമുടി പാലത്തിന് താഴെ, പോലീസ് സ്റ്റേഷന് അടുത്തുള്ള നെടുമുടി പാലത്തിന് താഴെയാണ് അവർ സെഗ്രിഗേഷനായിട്ടിരിക്കുന്നത്. അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും യാതൊരു സൗകര്യമില്ലാത്ത സ്ഥലത്താണ് രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 5 മണി വരെ ഈ സഹോദരിമാർ അവിടെ ഇരിക്കുന്ന. അവർ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു MCF ഇല്ല. ഇവിടെ ഞങ്ങളുടെ പ്രാഥമിക സൗകര്യങ്ങൾ അല്ലെങ്കിൽ തുണി മാറാനോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു MCF ആണ് ഞങ്ങൾക്ക് വേണ്ടത്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ 6 വർഷത്തോളമായി ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ഞങ്ങൾക്ക് ഒരു MCF സ്വന്തമായിട്ട് ഇതുവരെ ഇല്ല.
സ്ത്രീകളല്ലേ ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഞങ്ങളിപ്പോൾ കൃഷിഭവനും പോലീസ് സ്റ്റേഷനും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ എന്താണെന്നറിയത്തില്ല, 10-30 പെണ്ണുങ്ങൾ കയറി ഇറങ്ങുന്നത് കൊണ്ടായിരിക്കും അവരും അവരുടെ ബാത്റൂമൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് ഇപ്പം ഞങ്ങൾ എല്ലാവർക്കും യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഞങ്ങൾക്ക് കൂടുതലുമായിട്ടുണ്ടാകുന്നത്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം സ്വന്തമായിട്ടൊരു MCF ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അതിന് പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
11-ാം വാർഡിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപത്തു നിന്നും ആരംഭിക്കുന്ന നാട്ടുവഴികൾ കോൺക്രീറ്റ് ചെയ്തത് നേട്ടമായി പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടുന്നു. കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ 71 ലക്ഷം രൂപ മുടക്കി 3 കുടിവെള്ള പദ്ധതികൾ ആരംഭിച്ചു. വയോജനങ്ങൾക്ക് കട്ടിൽ, കാർഷിക മേഖലയിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ, മത്സ്യത്തൊഴിലാളികൾക്ക് വല, SC കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക്, വീടുകളുടെ നവീകരണത്തിന് സഹായം, SC വിദ്യാർത്ഥികൾക്ക് പഠനമുറി, മാലിന്യ സംസ്കരണത്തിന് കുടുംബങ്ങൾക്ക് ബൊക്കാഷി ബക്കറ്റുകൾ, ഹരിതകർമ്മസേനയ്ക്ക് ട്രോളികൾ, സ്കൂൾ കുട്ടികൾക്ക് യൂണിഫോം തുടങ്ങിയ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് അവകാശപ്പെടുന്നു. 114-ാം നമ്പർ അങ്കണവാടി, കൃഷിഭവൻ എന്നിവ വ്യക്തികളുടെ പേരിൽ നിന്നും പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലേക്ക് മാറ്റാനായതും പഞ്ചായത്തിന് കുടിശ്ശികയായി ഉണ്ടായിരുന്ന വെള്ളക്കരം അടച്ചു തീർക്കാനായതും എടുത്തു പറയേണ്ട നേട്ടമാണ്.
114-ാം നമ്പർ അംഗനവാടി എന്ന് പറയുന്നത് നാളെ ഇതുവരെ ഒരു വ്യക്തിയുടെ പേരിലായിരുന്നു. നമുക്കിപ്പോൾ ഫണ്ട് ബഹുമാനപ്പെട്ട MP-യുടെ പ്രളയ ഫണ്ട് നമുക്ക് വന്നപ്പോഴാണ് നമുക്കത് ഒരു വ്യക്തിയുടെ പേരിൽ കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ അവർ പാലായിലായിരുന്നു, അവിടെ പോയി അവരെ കാണുകയും അതിപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ എഴുതി നമുക്ക് ഫണ്ട് വിനിയോഗിക്കത്തക്ക രീതി. അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം, നെടുമുടി ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവൻ അവിടെ താമസിച്ചിരുന്ന ഒരു അമ്മച്ചിയുടെ പേരിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കത് വളരെ ഈ ഫണ്ട് ലാപ്സാകുന്നത് വളരെ വിഷമമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മല്ലപ്പള്ളിയിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളവരെ തിരക്കി ചെന്ന് ഞങ്ങൾ വളരെ ഒരാഴ്ച കൊണ്ട് ഞങ്ങളവരെ കണ്ടുകൊണ്ട് ഇന്നിപ്പം ഞങ്ങളിപ്പം പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ഇന്നിപ്പോൾ ആധാരം എഴുതാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. 2020 നമ്മൾ പഞ്ചായത്തിൽ അധികാരമേൽക്കുമ്പോൾ 1 കോടി രൂപയാണ് വെള്ളക്കരം കുടിശ്ശിക ഇവിടെ ഉണ്ടായിരുന്നത്. അത് ബഹുമാനപ്പെട്ട ഞങ്ങൾ മിനിസ്റ്ററെ പോയി കണ്ടായിരുന്നു. അപ്പോൾ 1 കോടി രൂപ ഞങ്ങൾക്കിങ്ങനെ പിന്നെ കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം 45 ലക്ഷം രൂപ ഞങ്ങൾക്ക് ഇളവ് ചെയ്ത് തന്നു. പക്ഷേ ബാക്കിയുള്ള പൈസ ഞങ്ങൾ ഗഡുക്കളായിട്ട് അടച്ചുകൊണ്ട് നാളിതുവരെയുള്ള കുടിശ്ശിക മുഴുവൻ ഞങ്ങൾ തീർത്തു. അപ്പം അതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് നെടുമുടി ഗ്രാമപഞ്ചായത്ത് മാർച്ച് 25-ന് ജില്ലയിൽ ഒന്നാം പദ്ധതിയുടെ വിനിയോഗം നടത്തിയതായിട്ടുള്ള ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചു.
ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നു. റോഡുകൾ പോലെ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടവയാണ് നാട്ടുതോടുകളും.
ഇവിടെ കുടിവെള്ളത്തിനും മറ്റ് വീട്ടാവശ്യങ്ങൾക്കുമൊക്കെ നമ്മളിപ്പോൾ ഈ പൈപ്പ് വെള്ളത്തിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റമാണ് സത്യത്തിൽ ഇവിടെ വേണ്ടത്. കുട്ടനാട്ടിൽ പ്രത്യേകിച്ച് നെടുമുടി പഞ്ചായത്തിലെ നിരവധി കുട്ടനാടിൻ്റെ അല്ലെ നെടുമുടിയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് നമുക്ക് റോഡുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു തോടിൻ്റെ രണ്ട് സൈഡിലുമായിരിക്കും ഈ റോഡ്. അപ്പോൾ റോഡുകൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തോടുകളെയെല്ലാം തന്നെ പൂർണ്ണമായും നിരാകരിച്ച ഒരവസ്ഥയിലാണ്. കാരണം ഈ തോടുകൾ റോഡുകൾ പോലെ തന്നെ ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ തോടുകളെ അല്ലെങ്കിൽ നമ്മുടെ ഈ ജലസ്രോതസ്സുകളെ ഈ സ്രോതസ്സിനെയൊക്കെ തന്നെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ കുട്ടനാട് എത്ര വികസിച്ചു അല്ലെങ്കിൽ നെടുമുടി പഞ്ചായത്തിൽ വികസനം കൊണ്ടുവന്നു എന്ന് ഈ ഭരിക്കുന്ന ആളുകൾ പറഞ്ഞാലും അതെല്ലാം തന്നെ നമുക്ക് പാഴായി പോകുന്ന ഒരു അവസരമാണ്. കാരണം ഒരു കാലത്ത് ജീവിച്ചുകൊണ്ടിരുന്ന കുട്ടനാട്ടിലെ നെടുമുടി പഞ്ചായത്തിലെയൊക്കെ ജനങ്ങൾ ജീവിച്ചിരുന്നത് ഈ തോടിനെ ആശ്രയിച്ചാണ്. അപ്പോൾ ഈ തോട് പൂർണ്ണമായും നശിച്ചു പോവുകയും റോഡുകൾ വന്നു, അതുകൊണ്ടതൊരു വികസനമായിട്ട് പറ്റുന്നില്ല. ഇന്നിപ്പം നമുക്ക് പല സ്ഥലത്തും റോഡുകളുണ്ട്, കോൺക്രീറ്റ് റോഡുകൾ പല ഊടുവഴിയിലൂടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കാലതാമസത്തിൽ കാലപ്പഴക്കത്തിൽ അതെല്ലാം നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് കൃത്യമായി അല്ലെങ്കിൽ സമയബന്ധിതമായിട്ടത് പിന്നെ പൂർത്തീകരിക്കാൻ, അത് മെയിൻ്റനൻസ് ചെയ്യാൻ, വീണ്ടും അത് നല്ല സഞ്ചാരയോഗ്യമാക്കി കൊണ്ടുവരാനുള്ള സാഹചര്യമില്ലാത്ത ഒരു വലിയ പ്രശ്നം ഈ നെടുമുടി പഞ്ചായത്ത് അഭിമുഖീകരിക്കുന്നു. ഇപ്പം തന്നെ നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പദ്ധതികളെല്ലാം സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു പദ്ധതികളൊക്കെ തന്നെ അത് കേന്ദ്രത്തിൻ്റെയാണ്. അതുകൊണ്ടൊരു രാഷ്ട്രീയമായ ഒരു അകൽച്ച നിലനിർത്താൻ വേണ്ടിയിട്ട് പല പദ്ധതികളും ജനങ്ങൾക്ക് ആ വേണ്ട സമയത്ത് നടപ്പാക്കാൻ കഴിയുന്നില്ല. കാരണം ഇപ്പം തന്നെ ഉദാഹരണം പറഞ്ഞാൽ ജൽജീവൻ, ഈ ജൽജീവൻ പദ്ധതി വഴിയുള്ള പൈപ്പിലൂടെ വെള്ളം കിട്ടുമ്പോൾ അത് മോഡി തന്ന വെള്ളമാണ്, മോഡിയുടെ വെള്ളമാണ്. അപ്പം ഇതേപോലെ ഇപ്പം എന്ത് കേന്ദ്ര സർക്കാർ പദ്ധതികൾ വന്നാൽ അത് മോഡി തരുന്നതാണ്. ഇപ്പം കിസാൻ സമ്മാന നിധിയുടെ പൈസ മേടിക്കാൻ പോകുമ്പോഴും മോഡിയുടെ കാശ് വന്നു. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് ഇത് കേന്ദ്ര സർക്കാരിന് ഗുണം ചെയ്യുന്ന ചില വാർത്തകൾ അറിയാതെ ജനങ്ങളിൽ നിന്ന് വരുന്നതുകൊണ്ട് അത്തരം പദ്ധതികൾക്ക് ജനോപകാരപ്രദമായ കാര്യങ്ങൾ പോലും രാഷ്ട്രീയപരമായി തടഞ്ഞു വെക്കുന്നത് മറ്റ് സ്ഥലങ്ങളിലെ പോലെ നമ്മുടെ നെടുമുടി പഞ്ചായത്തിലും അത്തരം പ്രവണതകൾ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ള ഒരു നിർഭാഗ്യകരമായ അവസ്ഥയും നിലനിൽക്കുന്നു.
നെടുമുടിയടക്കം കുട്ടനാട്ടിലെ ഗ്രാമപഞ്ചായത്തുകളിൽ അടുത്ത കാലത്തുണ്ടായ അടിസ്ഥാന സൗകര്യ വികസനങ്ങളെ കണ്ടുകൊണ്ട് തന്നെയാണ് KCV news ഗ്രാമപഞ്ചായത്തുകളിലൂടെയുള്ള യാത്ര തുടരുന്നത്. നെടുമുടി, തകഴി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പമ്പയാറിനു കുറുകെ നിർമ്മിച്ച പടഹാരം പാലം തന്നെ ഉദാഹരണം. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊർജം പകരുന്ന ദീർഘവീക്ഷണമുള്ള ഈ നിർമ്മിതി നെടുമുടിയുടെ കൂടി അടയാളപ്പെടുത്തലായി മാറുകയാണ്. 20 വർഷങ്ങൾക്ക് ശേഷമാണ് നെടുമുടി പഞ്ചായത്തിൽ UDFന് ഭരണം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ഭരണ തുടർച്ച അവർ ആഗ്രഹിക്കുന്നുമുണ്ട്.
UDF അവകാശപ്പെടുന്ന നേട്ടങ്ങളും LDF ചൂണ്ടിക്കാട്ടുന്ന കോട്ടങ്ങളും വിലയിരുത്തേണ്ടത് നെടുമുടി പഞ്ചായത്തിലെ ജനങ്ങളാണ്. മറ്റൊരു പഞ്ചായത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. ഗ്രാമപഞ്ചായത്തുകളിലൂടെ എന്ന പ്രത്യേക പ്രോഗ്രാം കാണാൻ kuttanad cable vision എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.